അപ്പോൾ എല്ലാവർക്കും AJയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത വീഡിയോ ഇല്ലേ, ഇത് ക്രിസ്മസ് ആഘോഷിക്കുന്നതിനെതിരെ സമസ്തയുടെ ഒരു നേതാവ് ഒരു വിവാദ പ്രസംഗം നടത്തിയതിന്റെ വീഡിയോ. ഞാൻ എന്റെ അഭിപ്രായം ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. അതിനെ സപ്പോർട്ട് ചെയ്തും എതിർത്തും ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച ഒത്തിരി പേരുണ്ട്. ഒരുപാട് പേരും എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാരും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കേട്ടോ. അതിലൊരുപാട് സന്തോഷം. കാരണം ഇപ്പോഴും നമ്മളെല്ലാവരും സഹകരിച്ചും സന്തോഷമൊക്കെ ആയിട്ടാണ് പോകുന്നതെന്ന് അറിയുമ്പം ഒരുപാട് സന്തോഷമുണ്ട് ആ കാര്യത്തിനകത്ത്. അതിനെതിരെ എതിർത്ത് സംസാരിച്ച ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ ഉള്ളിലോട്ട് ഇതിന്റെ വിഷമാണ് കുത്തിക്കയറ്റി വെച്ചിരിക്കുന്നത്. അത് മാറ്റുക എന്ന് പറയുന്നത് വലിയ പാടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അതിനെതിരെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അബ്ദുൾ റഹ്മാൻ തന്റെ അഭിപ്രായം പറഞ്ഞിരുന്നു. അതായത് ഇത്തരത്തിലുള്ള സാഹോദര്യം നിലനിർത്തുന്ന ആൾക്കാർക്കെതിരെ ഇതുപോലുള്ള വീഡിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നവരെ തൂക്കിയെടുത്ത് അകത്തിടണമെന്നാണ് അദ്ദേഹം വരെ പറഞ്ഞിരിക്കുന്നത്. അതിനോട് 100% യോജിക്കുന്നു. നമ്മുടെ നാട്ടിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് സന്തോഷമായിട്ട് ജീവിച്ചു പോകുന്നതിന് ഇയാൾക്ക് തന്നെ ഇത്ര കുത്തിക്കഴപ്പ്. അയാൾ ആഘോഷിക്കണ്ടെങ്കിൽ ആഘോഷിക്കണ്ട, ബാക്കിയുള്ള ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ. ഒട്ടനെ അതിനകത്ത് നരാൻ കണക്ക് അംഗീകരിക്കുക. അല്ല, ഈ കൂട്ടത്തിൽ മാത്രമല്ല, എല്ലാ കൂട്ടത്തിലുണ്ട് ഇതുപോലെ കുറേ മലങ്കൾട്ടുകളുണ്ട്. മലങ്ങൾ അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ ഇവരെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ എണ്ണം കുറേ എണ്ണം ഉണ്ടാകും. അവർ കിടന്ന് ചിലക്കട്ടെ. ബോധവും വിവരമുള്ള നമ്മളത് മൈൻഡ് ചെയ്യാൻ പോകണ്ട.